കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi, welcome to IGNOU Focus four point o. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പേപ്പർ എന്ന് പറയുന്നത് B P S C B P S C one zero five B A Political Science എന്ന പേപ്പറാണ്. IGNOU അൾട്ടിമേറ്റ് മുൻകാല ചോദ്യപേപ്പർ അനാലിസിസ് സെഷനിലേക്ക് എല്ലാ ലേണേഴ്സിനും സ്വാഗതം. സോ ഈ ഒരു പേപ്പർ എന്ന് പറയുന്നത് B P S C one zero five Introduction to Comparative Government and Politics എന്നാണ് ഈ ഒരു പേപ്പർ വരുന്നത്. അപ്പൊ ഈ ഒരു പേപ്പറിലൂടെ നമ്മൾ നോക്കുന്നതെന്ന് പറയുന്നത് road map, term end examination വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ്, അതിന്റെ സിലബസ്, അതിന്റെ കീ ഇൻസൈറ്റ്സ്, ഹൈ യീൽഡിംഗ് ആയിട്ടുള്ള തീംസുകൾ, അതിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺസുകൾ, ക്വസ്റ്റ്യൻ ടൈപ്സുകൾ, റെക്കറിംഗ് ആയിട്ട് വരുന്ന ടോപ്പിക്സുകൾ, ക്വസ്റ്റ്യൻ ഫോർമാറ്റ്, ഇങ്ങനെ ഓരോ കാര്യങ്ങളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ എന്റെ ഡോക്യുമെന്റ് റോഡ് മാപ്പിലൂടെ പോകുമ്പോൾ സിലബസ് മാപ്പിംഗ്, ബ്ലോക്ക് വൈസും ടോപ്പിക് വൈസും ആയിട്ടുള്ള സിലബസ് മാപ്പിംഗ് നോക്കും പാസ്റ്റ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ. അതേപോലെ തന്നെ ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള റെലവൻസ്, റെക്കറിംഗ് ആയിട്ടുള്ള പ്രസൻസ് എന്തൊക്കെയാണ് എന്നുള്ളത് വരും. അതേപോലെ തന്നെ എക്സാം പാറ്റേൺ അനാലിസിസ് എടുക്കുന്ന സമയത്ത് അതിന്റെ exam formats, question types, mark allocation, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ എക്സാം പാറ്റേൺ അനാലിസിസിലൂടെ നോക്കുന്നത്. ഇനി റെക്കറിംഗ് ക്വസ്റ്റ്യൻസിന്റെ റിവ്യൂ നോക്കുന്ന സമയത്ത് അതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ അതിന്റെ ടോപ്പിക്സ്, തീംസ്, അപ്രോച്ചസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ആ റെക്കറിംഗ് ക്വസ്റ്റ്യൻസ് റിവ്യൂവിനകത്ത് വരുന്നത്. ടോപ്പിക് പ്രോബബിലിറ്റി ആൻഡ് പ്രഡിക്ഷൻ അനാലിസിസിലൂടെ നമ്മൾ നോക്കുന്നതെന്ന് പറയുന്നത് അതിന്റെ വെയിറ്റേജ്, ഫ്രീക്വൻസി വെയിറ്റേജ്, റീസെന്റ് ആയിട്ടുള്ള വന്നിട്ടുള്ള എംഫസൈസസ്, സിലബസിൽ വന്നിട്ടുള്ള ഷിഫ്റ്റ്സ്. മോക്ക് പ്രഡിക്റ്റീവ് പേപ്പറിലൂടെ നമ്മൾ ഫുൾ ലെങ്ത് ആയിട്ടുള്ള അനാലിസിസ് ആണ് നമ്മൾ നോക്കുന്നത്. മോഡൽ ആൻസേഴ്സ് ആൻഡ് മാർക്കിംഗ് സ്കീമിലൂടെ നമ്മൾ നോക്കുന്നതെന്ന് പറയുന്നത് അതിന്റെ ഹൈ സ്കോറിംഗ് ആയിട്ടുള്ള ടോപ്പിക്സുകൾ നമുക്ക് എന്തൊക്കെ ഫോക്കസ് ചെയ്ത് പഠിക്കണം എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ഒരു മെത്തഡോളജി നമ്മൾ ചെയ്യുന്നതിലൂടെ തന്നെ നമ്മൾ ഓരോ ടോപ്പിക്കുകൾ, ബ്ലോക്ക്, യൂണിറ്റ് ഒക്കെ വ്യക്തമായിട്ട് നമ്മൾ കവർ ചെയ്തിട്ടാണ് പോകുന്നത്. ഇനി syllabus mapping by block wise, unit wise and topic wise with exam relevance നോക്കുമ്പോൾ, comprehensive table, previous year frequency and syllabus relevance നോക്കുമ്പോൾ block, unit, topic, appearance and relevance. Block ഒന്ന്, യൂണിറ്റ് ഒന്ന്, അതിനകത്ത് വരുന്ന ടോപ്പിക്കാണ് nature, scope, utility of comparative study. Appearance വന്ന് പതിമൂന്ന് തവണ വന്നിട്ടുള്ള ഹൈ റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ബ്ലോക്ക് ഒന്ന്, യൂണിറ്റ് രണ്ട്, method methods of comparison.
കേസ് സ്റ്റാറ്റിസ്റ്റിക്കൽ ഡേറ്റ ഒമ്പത് തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് ഒന്ന് യൂണിറ്റ് മൂന്ന് ഇൻസ്റ്റിറ്റ്യൂഷണൽ അപ്രോച്ച് പത്ത് തവണ വന്നിട്ടുള്ള ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് ഒന്ന് യൂണിറ്റ് നാല് സിസ്റ്റംസ് അപ്രോച്ച് എട്ട് തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് ഒന്ന് യൂണിറ്റ് അഞ്ച് പൊളിറ്റിക്കൽ എക്കോണമി അപ്രോച്ച് പതിനൊന്ന് തവണ വന്നിട്ടുള്ള ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് രണ്ട് യൂണിറ്റ് ആറ് ക്യാപിറ്റലിസം ആൻഡ് ലിബറൽ ഡെമോക്രസി ഏഴ് തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് രണ്ട് യൂണിറ്റ് ഏഴ് സോഷ്യലിസം ആൻഡ് സോഷ്യൽ സ്റ്റേറ്റ് ഒമ്പത് തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് രണ്ട് യൂണിറ്റ് എട്ട് ഡീകൊളനൈസേഷൻ ആൻഡ് ഡെവലപ്പിംഗ് വേൾഡ് ഏഴ് തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് മൂന്ന് യൂണിറ്റ് ഒമ്പത് Parliamentary Supremacy and Rule of Law U K ആറ് തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് മൂന്ന് യൂണിറ്റ് പത്ത് Dependency and Development in Brazil അഞ്ച് തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് മൂന്ന് യൂണിറ്റ് പതിനൊന്ന് ഫെഡറലിസം ബ്രസീൽ ആൻഡ് നൈജീരിയ പന്ത്രണ്ട് തവണ വന്നിട്ടുള്ള ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് മൂന്ന് യൂണിറ്റ് പന്ത്രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇൻ ചൈന ഒമ്പത് പതിമൂന്ന് തവണ വന്നിട്ടുള്ള ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. Bar chart total questions per block നോക്കുക. ബ്ലോക്ക് ഒന്ന്, ബ്ലോക്ക് രണ്ട്, ബ്ലോക്ക് മൂന്ന്. അതിനകത്ത് ബ്ലോക്ക് ഒന്നിൽ നിന്നാണ് ഹയസ്റ്റ് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഫോക്കസ് കൊടുത്ത് പഠിക്കേണ്ട ബ്ലോക്ക് എന്ന് പറയുന്നത് ബ്ലോക്ക് മൂന്നാണ്. സോ അതിന്റെ ഹീറ്റ് മാപ്പ് സമ്മറി ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതിന്റെ ആ ഒരു ഡിസ്കഷനിലോട്ട് മൂവ് ചെയ്യാം. സോ അതിന്റെ കീ ഇൻസൈറ്റ്സിലൂടെ നമ്മൾ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ nature, scope and utility of the comparative study. അപ്പോൾ long answer type of questions വരുന്നുണ്ട്, അനലിറ്റിക്കൽ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, ഫൗണ്ടേഷണൽ ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിംഗ് ആണ് ഇവിടെ ഫോക്കസ് കൊടുക്കേണ്ടത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇൻ ചൈന, ഇതിനകത്ത് വരുന്നത് ഐഡിയോളജിക്കൽ ആയിട്ടുള്ള approaches and emphasises comparative political സിസ്റ്റത്തിനകത്ത് വരുന്നതാണ് നമ്മൾ അതിനകത്ത് നോക്കുന്നത്. ഫെഡറലിസം ബ്രസീൽ ആൻഡ് നൈജീരിയ, അതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ comparative analyse and structure questions and എക്സാമിന് പ്രിഫറൻസ്, ക്രോസ് നാഷണൽ തീംസ് ഒക്കെയാണ് അതിനകത്ത് ചോദിക്കുന്നത്. ഇനി കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ ഫോർമാറ്റ്സ് ആണ്. മാർക്ക് റേഞ്ച് കൊടുത്തിട്ടുണ്ട്, വേർഡ് കൗണ്ട് വരുന്നുണ്ട്. Essay type of questions ആണെങ്കിൽ അത് ട്വന്റി മാർക്സിനായിരിക്കും വരുന്നുണ്ടാവുക. ത്രീ ഫിഫ്റ്റി ടു ഫോർ hundred വേർഡ്സിനുള്ളിൽ വേണം എഴുതാനായിട്ടുള്ളത്. Short answer type of questions ആണെങ്കിൽ പത്ത് മാർക്ക് ഈച്ച്, അതായത് ഇരുന്നൂറ് വാക്കിനുള്ളിൽ വേണം എഴുതാനായിട്ടുള്ളത്. കമ്പാരിറ്റീവ് അനലൈസ് ആണെങ്കിൽ ട്വന്റി മാർക്സിനുള്ളിലാണ് three fifty to four hundred വേർഡ്സിനുള്ളിൽ വേണം എഴുതാനായിട്ടുള്ളത്. തീമാറ്റിക് എക്സ്പ്ലനേഷൻ ആണെങ്കിൽ ട്വന്റി മാർക്സിനുള്ളിലാണ് വരുന്നത്, three fifty to four hundred വേർഡ്സിനുള്ളിൽ. No case studies, no numerical M C Qs fill-ups, ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ഇതുവരെ ചോദിച്ചിട്ടില്ല ഇതിനകത്തുനിന്ന്. എല്ലാ ക്വസ്റ്റ്യനും ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. ഇനി എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിന്റെ ഫോർമാറ്റിനകത്ത് വരികയാണെങ്കിൽ അതിനകത്ത് വരുന്നതെന്ന് പറയുന്നത് കോംപ്രിഹെൻസീവ് ആയിട്ട് അനലിറ്റിക്കൽ ആയിട്ട് അതിന്റെ കോൺസെപ്റ്റും തിയറിയും ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെന്റും ആയിരിക്കും ചോദിക്കുന്നുണ്ടാവുക. അപ്പൊ അതിനകത്ത് വരുന്ന സമയത്ത് three fifty to four hundred വേർഡ്സിൽ എഴുതാനായിട്ട് പഠിക്കുക. അതേപോലെ തന്നെ ഡെഫിനിഷൻ, എക്സാമ്പിൾസ്, ക്രിട്ടിക്കൽ ആയിട്ടുള്ള പേഴ്സ്പെക്റ്റീവ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് ഫോക്കസ് കൊടുക്കേണ്ടത്. ഡെപ്ത് ആയിട്ട് ക്ലാരിറ്റിയോടുകൂടി ആൻസർ എഴുതാനായിട്ട് ശ്രമിക്കുക. ഇനി short answer type of questions ആണെങ്കിൽ അതിന് സബ് പാർട്സ് ഉണ്ട്. ട്വന്റി സബ് സബ് പാർട്സ് ഉണ്ട്. അത് ട്വന്റി മാർക്സിനല്ല വരുന്നത്, ടെൻ മാർക്സിനാണ് വരുന്നത്. അപ്പൊ ഇതിനകത്ത് വരുന്ന സമയത്ത് ടു ഹൺഡ്രഡ് വേർഡ്സിനുള്ളിൽ വേണം എഴുതാനായിട്ടുള്ളത്. Concept, method, institution, definition and core features, relevant ആയിട്ടുള്ള എക്സാമ്പിൾസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വേണം ഇതിനകത്തുനിന്ന് എഴുതാനായിട്ടുള്ളത്. ഇനി കമ്പാരിറ്റീവ് അനാലിസിസ് വരുന്ന സമയത്ത് അതിനകത്തുനിന്ന് ടു കൺട്രീസിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള മോഡൽസും കോൺസെപ്റ്റ്സും, ബ്രസീൽ, നൈജീരിയ നൈജീരിയ അതേപോലെ തന്നെ ട്വന്റി മാർക്സിന് അതേപോലെ തന്നെ ട്വന്റി മാർക്സിന്റെ ക്വസ്റ്റ്യൻസ് ആണ് three fifty to three fifty to four hundred വേർഡ്സിനുള്ളിൽ. അതിനകത്ത് similarities, differences and implications, awareness awareness and ആ ഒരു കാര്യങ്ങളൊക്കെയാണ് അത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. അതേപോലെ തന്നെ തീമാറ്റിക് എക്സ്പ്ലനേഷൻസ് തീമാറ്റിക് എക്സ്പ്ലനേഷൻസ് വരുന്ന സമയത്ത് അതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ meaning, scope, relevance and key approaches ആണ് അതിനകത്ത് വരുന്നത്. Example, institutional approach, system approach. ഇപ്പൊ ട്വന്റി മാർക്സിനായിരിക്കും അത് വരുന്നുണ്ടാവുക. അത് three fifty to four hundred വേർഡ്സിനുള്ളിൽ വേണം എഴുതാനായിട്ടുള്ളത്. അതിന്റെ അണ്ടർസ്റ്റാൻഡിംഗ് കോർ ആയിട്ടുള്ള idea and evolutions, contemporary significance ആണ് ഫോക്കസ് ചെയ്യാനുള്ളത്. ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനാലിസിസ് നോക്കുന്ന സമയത്ത് സിലബസ് നമ്മൾ ബ്ലോക്ക് വൈസിന്റെ പെർസെന്റേജ് ഷെയർ ആണ് നോക്കുന്നത്. ബ്ലോക്ക് ഒന്ന് കമ്പാരിറ്റീവ് പൊളിറ്റിക്സ് മുപ്പത്തി ആറ് ശതമാനത്തോളം, ബ്ലോക്ക് രണ്ട് കണ്ടക്സ്റ്റ് ഓഫ് മോഡേൺ ഗവൺമെന്റ് ഇരുപത്തിനാല് ശതമാനത്തോളം, ബ്ലോക്ക് മൂന്ന് കമ്പാരിറ്റീവ് തീംസ് നാൽപ്പത് ശതമാനത്തോളം വരുന്നുണ്ട് അതിന്റെ വെയിറ്റേജ്. നമ്മളിത് എടുത്തിട്ടുള്ളത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള വെയിറ്റേജ് ആണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ അത് വെയിറ്റേജ് ബേസ് ചെയ്തിട്ടുള്ള ആ ഒരു സ്കെയിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് നോക്കുന്ന സമയത്ത് മനസ്സിലാവും ഏതൊക്കെ ബ്ലോക്കുകൾ എത്രത്തോളം വെയിറ്റേജ് വരുന്നുണ്ട്, അതിനകത്ത് എസ്സേ ടൈപ്പ് എത്ര വരുന്നുണ്ട്, ഷോർട്ട് ആൻസർ ടൈപ്പ് എത്ര വരുന്നുണ്ട്, കമ്പാരിറ്റീവ് അനാലിസിസ് എത്ര വരുന്നുണ്ട് എന്നുള്ളത്. ഇനി പാറ്റേൺ ഹൈലൈറ്റ്സ് നോക്കുന്ന സമയത്ത് short answer and essay type of questions together വരുന്നത് എയ്റ്റി പെർസെന്റേജോളം ആണ് വരുന്നത്. സോ അതിന്റെ ടോട്ടൽ മാർക്കിൻ്റെത് ഓരോ വർഷവും അത് ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ബ്രസീൽ, നൈജീരിയ അതിന്റെ കൺസിസ്റ്റന്റ് ആയിട്ട് ഒരു ട്വന്റി പെർസെന്റേജ് ഷെയർ ഹൈ അത് ഇമ്പോർട്ടൻ്റ് ആണ്, ഹൈലൈറ്റ് ചെയ്ത് പറയുന്നുണ്ട്. അതേപോലെ തന്നെ short answer and essay type of ക്വസ്റ്റ്യൻസും സ്റ്റേബിൾ ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ സ്ട്രാറ്റജിക് ടൈം മാനേജ്മെന്റ് സെക്ഷൻ ആണ്. ഇതിനകത്തൊരു മൂന്ന് അവർ ആയിട്ടുള്ള എക്സാം ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഹൺഡ്രഡ് മാർക്സിന്റെ ഒരു പേപ്പർ ആയതുകൊണ്ട് മുപ്പത്തഞ്ച് മിനിറ്റ് ഈ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരികയാണെങ്കിൽ അതിനെ അലോക്കേറ്റ് ചെയ്യുക. കമ്പാരിറ്റീവ് ക്വസ്റ്റ്യൻസിനൊക്കെ ഇരുപത് മാർക്കാണ് അതിനകത്ത് ചോദിക്കുന്നത്. ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ പതിനെട്ട് മിനിറ്റ് കൊടുത്താൽ മതി, പത്ത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അതേപോലെ തന്നെ പത്ത് പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്കത് വായിക്കാനും ക്വസ്റ്റ്യൻസ് സെലക്ട് ചെയ്യാനും ഒക്കെ നിങ്ങൾക്ക് ടൈം എടുക്കാവുന്നതാണ്. ഇനി റിപ്പീറ്റഡ് ആയിട്ടുള്ള question analysis by block wise, topic wise and unit wise നോക്കുമ്പോൾ ടെൻ റെക്കറിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് explain the significance and relevance of the comparative study of the politics, എട്ട് തവണ വന്നിട്ടുണ്ട്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് discuss the structure and role of Communist Party in China in Chinese political system, ഏഴ് തവണ വന്നിട്ടുണ്ട്. മൂന്നാമത്തെ എന്ന് പറയുന്നത് describe the main features of the institutional approach in comparative politics, ഏഴ് തവണ വന്നിട്ടുണ്ട്. നാലാമത്തെ എന്ന് പറഞ്ഞാൽ critically examine the political economy approach in comparative politics, ആറ് തവണ വന്നിട്ടുണ്ട്. അഞ്ചാമത് വന്നിട്ടുള്ളത് തന്നെ explain the nature and functioning of federalism in Brazil and Nigeria, compare them, ആറ് തവണ വന്നിട്ടുണ്ട്. ആറാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ discuss the process and impact of decolonisation after World War One Second, six times വന്നിട്ടുണ്ട്. സെവൻത്ത് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ write the short note on structural function analysis and systems approach, ആറ് തവണ വന്നിട്ടുണ്ട്.
എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ explain the doctrine of parliamentary supremacy U K context അഞ്ച് തവണ വന്നിട്ടുണ്ട്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ discuss the features of the state in developing world അഞ്ച് തവണ വന്നിട്ടുണ്ട്. പത്താമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ write the notes on the idea of dependency on development in Brazil അഞ്ച് തവണ വന്നിട്ടുണ്ട്. ഫ്രീക്വൻസി ടേബിൾ നോക്കുന്ന സമയത്ത് അതിനകത്ത് significance of comparative politics block ഒന്ന് യൂണിറ്റ് ഒന്ന് എട്ട് തവണ വന്നിട്ടുണ്ട്. ആവറേജ് മാർക്ക് ഇരുപതാണ്. അതേപോലെ തന്നെ Communist Party of China structure and rule block മൂന്ന് യൂണിറ്റ് പന്ത്രണ്ട് ഏഴ് തവണ വന്നിട്ടുണ്ട്. ട്വന്റി മാർക്സിനാണ് വന്നിട്ടുള്ളത്. ഇൻസ്റ്റിറ്റ്യൂഷണൽ അപ്രോച്ച് ബ്ലോക്ക് ഒന്ന് യൂണിറ്റ് മൂന്ന് ഏഴ് തവണ വന്നിട്ടുണ്ട്. ട്വന്റി മാർക്സിനാണ് വന്നിട്ടുള്ളത്. പൊളിറ്റിക്കൽ എക്കോണമി അപ്രോച്ച് ബ്ലോക്ക് ഒന്ന് യൂണിറ്റ് അഞ്ച് ആറ് തവണ വന്നിട്ടുണ്ട്. ട്വന്റി മാർക്സിനാണ് വന്നിട്ടുള്ളത്. ബ്രസീലിന്റെ നൈജീരിയയുടെ ഫെഡറലിസം കോൺസെപ്റ്റ് ബ്ലോക്ക് മൂന്ന് യൂണിറ്റ് പതിനൊന്ന് ആറ് തവണ വന്നിട്ടുണ്ട്. ട്വന്റി മാർക്സിനാണ് വന്നിട്ടുള്ളത്. Decolonisation after World War Second block രണ്ട് യൂണിറ്റ് എട്ട് ആറ് തവണ വന്നിട്ടുണ്ട്. ട്വന്റി മാർക്സിനാണ് വന്നിട്ടുള്ളത്. Structure and functional systems approach അത് ബ്ലോക്ക് ഒന്ന് യൂണിറ്റ് നാല് ആറ് തവണ വന്നിട്ടുണ്ട്. ടെൻ മാർക്സിനാണ് ചോദിച്ചിട്ടുള്ളത്. Parliamentary supremacy U K block മൂന്ന് യൂണിറ്റ് ഒമ്പത് അഞ്ച് തവണ വന്നിട്ടുണ്ട്. ട്വന്റി മാർക്സിനാണ് വന്നിട്ടുള്ളത്. State in developing world block രണ്ട് യൂണിറ്റ് എട്ട് അഞ്ച് തവണ വന്നിട്ടുണ്ട്. ട്വന്റി മാർക്സിനാണ് വന്നിട്ടുള്ളത്. Dependency and development in Brazil block മൂന്ന് യൂണിറ്റ് പത്ത് അഞ്ച് തവണ വന്നിട്ടുണ്ട്. ടെൻ മാർക്സിനാണ് ചോദിച്ചിട്ടുള്ളത്.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് learnwise നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. learnwise വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ learnwise നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
ഇനി സ്ട്രാറ്റജിക് അഡ്വൈസ് പാനൽ എടുക്കുന്നത് പ്രാക്ടീസിങ് ഔട്ട്ലൈൻ, അതായത് നമ്മൾ അഞ്ച് മിനിറ്റ് എങ്കിലും ഔട്ട്ലൈൻ എഴുതാനും ആൻസർ സ്ട്രക്ചർ ചെയ്യാനും ഒക്കെ നമ്മൾ പഠിക്കുക. അതേപോലെ തന്നെ ടൈം ലിമിറ്റിനുള്ളിൽ എഴുതാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ഒരു പന്ത്രണ്ട് പതിനഞ്ച് മിനിറ്റോളം ഒരു ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ എടുത്ത് എഴുതാവുന്നതാണ്. അതേപോലെ തന്നെ ഈ പറയുന്ന പോലെ ഈ പറയുന്ന പത്ത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഒരു ഏഴ് ടു എട്ട് മിനിറ്റ്. അതേപോലെ തന്നെ വായിച്ചു നോക്കുക, സൈഡ് ലൈൻസ് അണ്ടർലൈൻ ചെയ്യുക, ആ ടൈം ലിമിറ്റിനുള്ളിൽ തന്നെ എഴുതി എഴുതാനായിട്ട് ശ്രമിക്കുക. ഇനി വിഷ്വലൈസേഷൻ ഉണ്ട്. മറ്റുള്ള ക്വസ്റ്റ്യൻസ് നാൽപ്പത്താറ് ശതമാനത്തോളം നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഈ പറയുന്ന ടെൻ ക്വസ്റ്റ്യൻസ് അമ്പത്തിനാല് പെർസെൻറ്റേജുമാണ് വരുന്നത്. അപ്പോൾ ഇതൊരു രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഡിസ്കഷൻ ആണ് കേട്ടോ.
ടോപ്പിക് പ്രോബിലിറ്റിയിൽ പ്രോബിലിറ്റിയുടെ ചാൻസസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിനകത്ത് topic probability and prediction analysis എടുക്കുമ്പോൾ ബ്ലോക്ക് ഒന്ന് യൂണിറ്റ് ഒന്ന് significance and scope of comparative politics നൂറ് ശതമാനത്തോളം വരുന്നുള്ള ടോപ്പിക്കാണ്, ഹൈ പ്രോബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് ഒന്ന് യൂണിറ്റ് മൂന്ന് ഇൻസ്റ്റിറ്റ്യൂഷണൽ അപ്രോച്ച് എൺപത്തിമൂന്ന് ശതമാനത്തോളം ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് ഒന്ന് യൂണിറ്റ് അഞ്ച് പൊളിറ്റിക്കൽ എക്കോണമി അപ്രോച്ച് എൺപത്തിമൂന്ന് ശതമാനത്തോളം വരുന്ന ഹൈ പ്രോബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് മൂന്ന് യൂണിറ്റ് പന്ത്രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇൻ ചൈന എൺപത്തിമൂന്ന് ശതമാനത്തോളം വരുന്ന ഹൈ പ്രോബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് മൂന്ന് യൂണിറ്റ് പതിനൊന്ന് ഫെഡറലിസം ബ്രസീൽ ആൻഡ് നൈജീരിയ എഴുപത്തിയേഴ് ശതമാനത്തോളം വരുന്ന മീഡിയം പ്രോബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് രണ്ട് യൂണിറ്റ് എട്ട് Decolonisation the state of developing world അറുപത്തിയേഴ് ശതമാനത്തോളം വരുന്ന മീഡിയം പ്രോബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് ഒന്ന് യൂണിറ്റ് നാല് സിസ്റ്റംസ് അപ്രോച്ച് അമ്പത് ശതമാനത്തോളം വരുന്ന മീഡിയം പ്രോബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് മൂന്ന് യൂണിറ്റ് ഒമ്പത് Parliamentary Supremacy and Rule of Law അമ്പത് ശതമാനത്തോളം വരുന്ന മീഡിയം പ്രോബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് രണ്ട് യൂണിറ്റ് ഏഴ് സോഷ്യലിസം ആൻഡ് സോഷ്യൽ സ്റ്റേറ്റ് അമ്പത് ശതമാനത്തോളം വരുന്ന മീഡിയം പ്രോബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് ഒന്ന് യൂണിറ്റ് രണ്ട് മെത്തേഡ്സ് ഓഫ് കമ്പാരിസേഷൻ മുപ്പത്തിമൂന്ന് ശതമാനത്തോളം വരുന്ന ലോ പ്രോബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് മൂന്ന് യൂണിറ്റ് പത്ത് Dependency in and Development in Brazil മുപ്പത്തിമൂന്ന് ശതമാനത്തോളം വരുന്ന ലോ പ്രോബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് രണ്ട് യൂണിറ്റ് ആറ് ക്യാപിറ്റലിസം ആൻഡ് ലിബറൽ ഡെമോക്രസി മുപ്പത്തിമൂന്ന് ശതമാനത്തോളം വരുന്ന ലോ പ്രോബിലിറ്റി ടോപ്പിക്കാണ്. സോ ഇതിനകത്ത് നമ്മൾ നോക്കുമ്പോൾ ലാസ്റ്റ് സിക്സ് ഇയേഴ്സിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ആണ് നമ്മൾ നോക്കിയത്. ഇതിനകത്ത് ഇൻസ്റ്റിറ്റ്യൂഷൻ അപ്രോച്ച് എടുക്കുമ്പോൾ അഞ്ചിലൊരു ആറ് തവണയെങ്കിലും ചോദിച്ചിട്ടുണ്ട്, ആറിലൊരു അഞ്ച് തവണയെങ്കിലും ചോദിച്ചിട്ടുണ്ട്. ലോങ് ആൻസർ ടൈപ്പും ഷോർട്ട് ആൻസർ ടൈപ്പുമാണ് വന്നിട്ടുള്ളത്. പൊളിറ്റിക്കൽ എക്കോണമി എടുക്കുന്ന സമയത്ത് അഞ്ചിലൊരു ആറിലൊരു അഞ്ച് തവണയെങ്കിലും ചോദിച്ചിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതുപോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. ഫെഡറലിസം ആണെങ്കിൽ ആറ് ക്വസ്റ്റ്യൻസ് പേപ്പർ എടുക്കുമ്പോൾ അതിന്റെ കമ്പയർ ആൻഡ് അനലൈസ് എന്ന് പറഞ്ഞിട്ട് ഒരു നാല് തവണയെങ്കിലും ഫെഡറലിസം ബ്രസീൽ ആൻഡ് നൈജീരിയ വന്നിട്ടുണ്ട്. ഡീകോളനൈസേഷനും ആറിൽ ഒരു നാല് തവണയെങ്കിലും വന്നിട്ടുണ്ട്. Decolonisation state and developing world. System അപ്രോച്ചിന്റെ essay and note type questions വന്നിട്ടുണ്ട് ആറിലൊരു മൂന്ന് തവണ. ആറിലൊരു മൂന്ന് തവണ അതേപോലെ തന്നെ ചോദിച്ചിട്ടുണ്ട് പാർലമെന്ററി സുപ്രമസിയും rule of law U K based. അതേപോലെ തന്നെ സോഷ്യലിസം സോഷ്യലിസ്റ്റ് സ്റ്റേറ്റ് അത് ഒരു ആറിലൊരു മൂന്ന് തവണയെങ്കിലും ചോദിച്ചിട്ടുണ്ട്. മെത്തേഡ്സ് ഓഫ് കമ്പാരിസേഷൻ ആണെങ്കിൽ ആറിലൊരു രണ്ട് തവണയെങ്കിലും ചോദിച്ചിട്ടുണ്ട്. ബ്രസീലിന്റെ ഡിപ്പെൻഡൻസി ആൻഡ് ഡെവലപ്മെന്റ് ആണെങ്കിൽ ആറിലൊരു രണ്ട് തവണയെങ്കിലും ചോദിച്ചിട്ടുണ്ട്. ക്യാപിറ്റലിസം ആൻഡ് ലിബറൽ ഡെമോക്രസി ആണെങ്കിൽ ആറിലൊരു രണ്ട് തവണയെങ്കിലും അത് കവർ ചെയ്തിട്ടുണ്ട്. സോ പ്രയോറിറ്റി ലിസ്റ്റിനകത്ത് ഹൈ പ്രയോറിറ്റി ടോപ്പിക്സുകൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ടുകൾ കൊടുത്തിട്ട് വേണം നിങ്ങൾ പഠിക്കാനായിട്ടുള്ളത്. മീഡിയം പ്രയോറിറ്റി ടോപ്പിക്കുകൾ വരുമ്പോൾ അതിന്റെ ഡെഫിനിഷൻസ്, ഫീച്ചേഴ്സ്, കോൺസെപ്റ്റ് നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഹൈ പ്രയോറിറ്റി ആണെങ്കിൽ എഴുപതിന് മുകളിൽ, മീഡിയം പ്രോബിലിറ്റി ആണെങ്കിൽ നാൽപ്പത് ടു അറുപത്തൊമ്പത് ശതമാനമാണ് വരുന്നത്. ലോ പ്രോബിലിറ്റി ആകുമ്പോൾ നാൽപ്പതിന് താഴെ വരികയാണ്. അപ്പോൾ അതിനകത്ത് അതിന്റെ ഡെഫിനിഷൻസ് അതൊക്കെ ഒരു ത്രീ ഫോർ ബുള്ളറ്റ് പോയിന്റ്സിൽ എഴുതാനായിട്ട് പഠിക്കുക ലോ പ്രോബിലിറ്റി ടോപ്പിക്കുകൾ. അത് ബേസ് ചെയ്തിട്ടുള്ള വിഷ്വൽ ഇൻഡിക്കേറ്റർ സ്ട്രിപ്പാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ ഇതിന്റെ ബാച്ചിലർ ഓഫ് ആർട്സിന്റെ ഈ പറയുന്ന പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറാണ് learnwise നിങ്ങൾക്ക് തരുന്നത്. Bachelor of Art Honours Political Science B P S C one zero five Introduction to Comparative Government and Politics, Term End Examination June twenty twenty five, time allocated three hours, maximum mark hundred. This paper has two sections. Answer the five questions in all, selecting at least two from each section in about four hundred words each. Each question carries twenty marks.
Question number one, section one for twenty marks. Comparative politics offer the tools for the understanding the political dynamics for the both developed and developing societies. Critically examine the statement using the relevant theoretical perspectives and contemporary examples. Block one, Unit one, significance and scope. Question number two for twenty marks. Given the data in the table below, analyze the how political institutions in the country A and country B have adapted to the major constitutional changes in the last two decades. Discuss the role of institutional approach in explaining these adaptations. Country, year and major reform, key change, outcome of these years. Country A, two thousand five, major reform, key change, federalization, outcome after ten years, increased local economy, local autonomy. Country B, major reform two thousand twelve, key change, direct presidential vote, outcome after twenty, ten years, strong executive branch. Block one, Unit three, institutional approach. Question number three for twenty marks. You are you have given a economic indicators of the three states X, Y, and Z. After the adoption of the new political economy policy in two thousand five, X, Gini index fell from forty-two to thirty-six, G D P growth steady at six percent. Y, Gini index rose from uh, thirty-nine to forty-four, G D P growth fluctuated four to five, four to seven percentage. Is that Gini index unchanged, G D P growth declined from five percent to two percent. Use the political economy approach, explain the divergent out outcomes. Block one, Unit five, political economy approach. Fourth question for ten ten marks, that means short answer type of questions are two hundred words each. A part, historical challenges to the system of the approach in the comparative politics with at least one real world example. B, contemporary relevance of the structural functional method in analyzing the parliaments. Block one, Unit four, system approach. Section two, question number five for twenty marks, case study. In two thousand four, the fictional country of the Novaterra adopted a dual federal structure inspired by both Brazil and Nigeria with the following features. First one, resource allocation formula weighted seventy percent by the population, thirty percent by the need. Bicameral legislature, upper house representing the subnational units equally. Third one, political parties allowed to run in both federal and state election. Discuss the reference with the, to the federal theories, the strength and the possible challenges of this arrangement. Block three, Unit eleven, Federalism, Brazil and Nigeria. Question number six for twenty marks. The Mao to modern times, the Communist Party of the China has continually redefined its ideology and organizational structure to maintain authority. Using a timeline or the table diagram, illustrate three phases of the C P S C transformation since nineteen forty-nine and assess their impact to the Chinese government. Block three, Unit twelve, Communist Party in China. Question number seven for twenty marks, data table, uh, year, countries, con, uh, country P's colonial export, countries Q's anti-colonial movements. nineteen fifty, countries P's colonial export seventy-eight percent, anti-colonial movement one.
Con-, uh, in the year two, uh, nineteen sixty, sixty-four percentage of the colonial export of the P country, and country Q, it's about five percentage anti-colonial movements. Question number, uh, then for the year nineteen seventy year, you can see that twenty-two percentage of the country's colonial export and country's Q anti-colonial movements nine percentage. Based on the table, analyze the impact of the decolonization of economic political structure of the country P and Q. It's coming from the block two, unit eight, decolonization and state in the developing world. Question number eight for ten, ten marks. It's a short answer type of question for two hundred words each. A part, major debates around the parliamentary supremacy in the twenty-first century Britain. B, policy responses to the dependency and underdevelopment in Brazil since two thousand with supporting data. Block three, Unit nine and Unit ten, Parliamentary Supremacy U K and Dependency Brazil. Syllabus mapping tags. Block one, Unit one, Significance and Scope of Comparative Politics. Block one, Unit three, Institutional Approach. Block one, Unit four, System Approach. Block one, Unit five, Political Economy Approach. Block two, Unit eight, Decolonization and State in Developing World. Block three, Unit nine, Parliamentary Supremacy U K. Block three, Unit ten, Dependency in Brazil. Block three, Unit eleven, Federalism in Brazil and Nigeria. Block three, Unit twelve, Communist Party in China. I hope നിങ്ങൾക്ക് ഈ സെക്ഷൻ മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത്. നിങ്ങൾ മാക്സിമം ഈ പറയുന്ന ടോപ്പിക്കിലെ ക്വസ്റ്റ്യൻസ് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് പോവുക. നിങ്ങൾക്ക് ഹൈ ആയിട്ടുള്ള മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അത്രയും ഡീറ്റെയിൽ ആയിട്ട് അനാലിസിസ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു സെക്ഷൻ വരുന്നത്. സോ നിങ്ങൾ എക്സാം നന്നായിട്ട് എഴുതുക. All the best for your exam. Thank you from Learnwise and the team. All the best wishes.